സൂര്യ ടി വിയിൽ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് പെയ്തൊഴിയാതെ. നടി കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണനാണ് പരമ്പരയിലെ നായിക. ഇപ്പോൾ ഇതാ പരമ്പരയുടെ സെറ്റിൽ വെച്ചുണ്ടായ ചില പ്രശ്നങ്ങൾ താരങ്ങൾ തമ്മിൽ വലിയ അടിയിൽ കലാശിച്ചു എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വരുന്നത്. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്. പരമ്പരയുടെ സെറ്റിൽ വെച്ച് തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം ഒതുക്കി തീർക്കാമെന്നാണ് അണിയറ പ്രവർത്തകർ കരുതിയിരുന്നത്. എന്നാൽ സംഭവം എങ്ങനെയോ പുറത്തെത്തുകയായിരുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് പെയ്തൊഴിയാതെ പരമ്പരയുടെ സീറ്റിൽ സെറ്റിൽ വെച്ച് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട് കമന്റുമായി എത്തിയത്. താരങ്ങൾ തമ്മിലുള്ള ചെറിയ പ്രശ്നമായിരുന്നു. എന്നാൽ സെറ്റിൽ അത്യാവശ്യം പ്രായമുള്ള ഒരു നടി ചെറുപ്പക്കാരിയായ നടിയുടെ കവിളത്തേക്ക് അടിച്ചു എന്നും അത് പിന്നീട് വലിയ പ്രശ്നമായി മാറി എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇതിൽ എത്രമാത്രം സത്യമുണ്ട് എന്ന് ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ പോലും ഇതേക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും നിറയുകയാണ്. സൂര്യ ടി വിയിൽ കെ കെ രാജീവിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പരമ്പരയാണ് പൊയ്തൊഴിയാതെ. പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് പരമ്പര സൂര്യ ടി വിയിൽ ആ സംപ്രേഷണം ആരംഭിച്ചത്. പ്രശസ്ത സംവിധായകനാണ് കെ കെ രാജീവ്. അദ്ദേഹത്തിന്റെ അണിയറയിൽ തന്നെ ഒരുങ്ങുന്ന പരമ്പരയായതുകൊണ്ട് പ്രേക്ഷകർക്കെല്ലാവർക്കും ഈ ഈ പരമ്പരയെക്കുറിച്ച് വലിയ മതിപ്പായിരുന്നു. എന്നാൽ പ്രേക്ഷകരെയൊക്കെ തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇങ്ങനെ വലിയൊരു അപമാനം നേരിടുന്ന വിധത്തിലുള്ള പ്രശ്നങ്ങൾ പരമ്പരയുടെ സെറ്റിൽ അരങ്ങേറിയത്. താരങ്ങൾ തമ്മിലുള്ള ചെറിയ വഴക്കാണ് പിന്നീട് വലിയൊരു പ്രശ്നത്തിലേക്ക് കലാശിച്ചത്. എന്തായാലും ഇത് ആരും അറിയാതെ ഒതുക്കി തീർക്കാനാണ് അണിയറ പ്രവർത്തകർ കരുതിയിരുന്നതും. എന്നാൽ എങ്ങനെയോ ഈ വിവരങ്ങളെല്ലാം പുറത്തെത്തുകയായിരുന്നു. എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും സെറ്റിൽ ചില പ്രശ്നങ്ങൾ അരങ്ങേറിയിരുന്നു എന്ന് പുറത്തു വരികയാണ്. നടി കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണനും തേജസ്സുമായിരുന്നു പരമ്പരയിലെ നായിക നായകൻ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് എത്തിയിരുന്നത്. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു തേജസ് പരമ്പരയിൽ നിന്നും പിന്മാറിയതും നടൻ അജു പരമ്പരയിലേക്ക് എത്തുകയും ചെയ്തത്. ഭ്രമണം എന്ന പരമ്പരയിലൂടെയാണ് അജു മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായത്. അതിനു മുൻപ് റീൽസുകളിലൂടെയാണ് അദ്ദേഹം സജീവമായത്. കാതോട് കാതോരം എന്ന പരമ്പരയിലൂടെയാണ് കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയത്. രണ്ടുപേരും ഒന്നിച്ചപ്പോൾ പരമ്പരയ്ക്കും ഏറെ ആരാധകരുണ്ടായിരുന്നു. സെറ്റിൽ അരങ്ങേറിയ പ്രശ്നങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് വ്യക്തമല്ല എന്നുണ്ടെങ്കിലും ചില പ്രശ്നങ്ങളൊക്കെ അരങ്ങേറിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.